തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപീശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. അപ്പൊ ഇന്ന് ഞാനൊരു കൃഷ്ണ കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഭഗവാന്റെ ഭക്തര് എന്തെങ്കിലും ആപത്തിലാണ് എന്നുണ്ടെങ്കിൽ ഭഗവാൻ ഒരിക്കലും നോക്കി നിൽക്കില്ല. ആ ഭക്തനെ ഏത് വിധേനയും രക്ഷിക്കും. അപ്പൊ ഇത് തെളിയിക്കുന്ന ഒരു ചെറിയ കഥയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയില്. അപ്പൊ അധികം നമുക്ക് താമസിപ്പിക്കാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. പൂന്താനം തിരുമേനിയെ കുറിച്ച് അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലെ? അദ്ദേഹം ഭഗവാന്റെ പരമഭക്തനാണ്. ജ്ഞാനപ്പാന എഴുതിയ ഭഗവാന്റെ ഭക്തനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജ്ഞാനപ്പാന എഴുതിയ കഥകളും വളരെയധികം പ്രസിദ്ധമാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മകനെ നഷ്ടപ്പെടേണ്ടി വന്നു. പക്ഷെ ഒരു പരാതിയും ഇല്ലാതെ ഭഗവാൻ ഉണ്ണിക്കണ്ണനെ തന്നെ സ്വന്തം ഉണ്ണിയായി കണ്ട് ജീവിച്ച വ്യക്തിയാണ് പൂന്താനം തിരുമേനി. എല്ലാ മാസവും പൂന്താനം തിരുമേനി മുടങ്ങാതെ തന്നെ ഭഗവാൻ ഉണ്ണിക്കണ്ണനെ കാണാൻ വേണ്ടി പോവാറുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം ഇതേപോലെ തന്നെ ഗുരുവായൂർ പോകുന്ന ഒരു യാത്രക്കിടയിൽ നടന്നൊരു സംഭവമാണ് കേട്ടോ. അതായത് അദ്ദേഹം പണ്ടൊന്നും നമുക്ക് ഈ വാഹന സൗകര്യമൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ എങ്ങോട്ട് എത്തണമെങ്കിലും ആൾക്കാർക്ക് നടന്ന് തന്നെ പോകണം. ഒരുപാട് ദിവസങ്ങളൊക്കെ എടുത്തിട്ടാണ് ഗുരുവായൂർ അമ്പലത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുള്ളൂ. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യില് കുറച്ച് വസ്ത്രങ്ങളും മാത്രമല്ല അദ്ദേഹത്തിന്റെ ഗ്രന്ഥമായ ജ്ഞാനപ്പാന ഒരു നല്ല പട്ട് വസ്ത്രത്തിലൊക്കെ പൊതിഞ്ഞ് പട്ട് തുണിയിലൊക്കെ പൊതിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മാറോട് ചേർത്ത് വെച്ച് അദ്ദേഹം യാത്ര തുടങ്ങുകയാണ്. പ്രായത്തിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് തന്നെ തിരുമേനിക്ക് ഉദ്ദേശിച്ച സമയത്തൊന്നും ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിച്ചേരാൻ പറ്റി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യം ഗുരുവായൂരുള്ള യാത്രക്കിടയിൽ അദ്ദേഹം ഒരുപാട് രാത്രിയായി അകപ്പെട്ടത് എവിടെയാണ്? ഒരു കാടിന്റെ ഉള്ളിലാണ്. അപ്പൊ ആ കാട്ടിലാണെങ്കിലാവട്ടെ ഒരുപാട് കൊള്ളക്കാരും കള്ളന്മാരും ഒക്കെ ഉള്ള ഒരു കാടായിരുന്നു അത്. പക്ഷേ പൂന്താനത്തിന് ഒരിക്കലും പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ഉറച്ച വിശ്വാസം എന്താണെന്ന് വെച്ചാൽ എന്ത് ആപത്തിലും ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിനെ കാത്തുരക്ഷിച്ചോളും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ രണ്ടാമതായി അദ്ദേഹത്തിന്റെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അമൂല്യമായിട്ട് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത് ജ്ഞാനപ്പാന മാത്രമാണ്. അതിനെ കവിഞ്ഞ് അമൂല്യമായിട്ടുള്ള വേറെ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ കയ്യിലില്ല. അത് അദ്ദേഹം വളരെ സൂക്ഷിച്ചു തന്നെ മാറോട് ചേർത്ത് പിടിച്ച് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മൂന്നാമതായി അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഇല്ലത്ത് നിന്ന് ഇറങ്ങുന്നത് തൊട്ട് അമ്പലം എത്തുന്നത് വരെ അദ്ദേഹം ഭഗവാന്റെ നാമ സങ്കീർത്തനങ്ങൾ ചൊല്ലിയിട്ടാണ്, അതായത് ഭഗവാന്റെ നാമങ്ങൾ പാടി പാടിയാണ് അദ്ദേഹം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ഉള്ളിൽ ഉറച്ച വിശ്വാസമുണ്ട്, അദ്ദേഹത്തിന്റെ കൂടെ ഭഗവാനും ഇങ്ങനെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഒരു ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിൽ അടിയുറച്ച് തന്നെ ഉണ്ട് കേട്ടോ.
അദ്ദേഹം അങ്ങനെ കാട്ടിനുള്ളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മനസ്സിൽ അതേസമയം കുറെ ചിന്തകൾ ഇങ്ങനെ ഒരു കണക്കുകൂട്ടലുകളുണ്ട്. അതായത് ഇപ്പോൾ തന്നെ വേഗം നടന്നു കഴിഞ്ഞാൽ പുലർച്ചെ ആകുമ്പോഴത്തേക്കും ഗുരുവായൂർ ക്ഷേത്രം എത്തിച്ചേരാം, അങ്ങനെ നിർമ്മാല്യവും വാകച്ചാർത്തും ഒക്കെ തൊഴാൻ സാധിക്കും, ഭഗവാനെ മതി വരുവോളം തൊഴണം എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത ഇങ്ങനെ മനസ്സിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ മനസ്സിൽ ഓർപ്പിച്ച് അദ്ദേഹം വളരെ വേഗത്തിൽ തന്നെ തന്നാൽ കഴിയുന്ന വിധം തന്നെ വേഗത്തിൽ നടക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. പെട്ടെന്നാണ് അദ്ദേഹം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ മുന്നിൽ കുറെ കള്ളന്മാരുടെ ഒരു സംഘം തന്നെ അദ്ദേഹത്തിന്റെ മുന്നിൽ ഇങ്ങനെ വന്നു. അതായത് അദ്ദേഹത്തിന്റെ കയ്യിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു പട്ട് പൊതിഞ്ഞ ഒരു പൊതി അദ്ദേഹം ഇങ്ങനെ മാറോട് ചേർത്ത് വെച്ച് നടക്കുന്നുണ്ട്. അപ്പൊ ഇത് കാണുന്ന കള്ളന്മാര് വിചാരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്തോ വലിയ സ്വർണമോ പണമോ എന്തോ വലിയ അമൂല്യമായ എന്തോ ഒരു സാധനമാണ് എന്നതാണ് അവർ വിചാരിക്കുന്നത്. അപ്പൊ അവരെല്ലാരും കൂടെ പൂന്താനത്തിനെ വളഞ്ഞിടുകയാണ്. ഈ കൊള്ളക്കാരെല്ലാവരും അദ്ദേഹത്തിനെ ഇങ്ങനെ വളഞ്ഞിട്ട സമയത്ത് പൂന്താനത്തിന് ഒരു നിമിഷത്തിലേക്ക് വളരെയധികം പേടിയായി. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടതായ ഒരു സാധനം എന്റെ കയ്യിലില്ല, ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ എന്റെ കയ്യിൽ കുറച്ച് വസ്ത്രങ്ങളും മാത്രമല്ല എന്റെ ഈ ഗ്രന്ഥം മാത്രമേ എന്റെ കയ്യിലുള്ളൂ എന്ന് അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഈ കൊള്ളക്കാരെന്താണ് ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ ഭാണ്ഡത്തിലുള്ള വസ്ത്രങ്ങളെല്ലാം ഇട്ട് പുറത്തിട്ട് നോക്കുകയും അത് മാത്രമല്ല പ്രത്യേകിച്ച് ഈ പട്ട് വസ്ത്രത്തിൽ പൊതിഞ്ഞ ഈ ഒരു കിഴി എന്താണെന്ന് തുറന്നു നോക്കുകയും ഒക്കെ ചെയ്തു. അപ്പൊ ഇതൊക്കെ നോക്കുന്ന സമയത്ത് ഈ കള്ളന്മാർക്ക് മനസ്സിലാവുകയാണ് ഇവരുടെ, അതായത് പൂന്താനത്തിന്റെ കയ്യിൽ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത്. പക്ഷേ അവര് വേറൊരു കാര്യം മനസ്സിൽ തീരുമാനിച്ചു, ഞങ്ങളുടെ കൊള്ള സങ്കേതം കണ്ടുപിടിച്ച വ്യക്തിയാണ് പൂന്താനം, അതുകൊണ്ട് അദ്ദേഹം തിരിച്ചു വരുന്ന സമയത്ത് നാട്ടുപ്രമാണിമാരെയോ അല്ലെങ്കിൽ ഭടന്മാരെ ആരെങ്കിലും കൂട്ടി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാവുമെന്ന്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരെന്താണ് തീരുമാനിക്കുന്നത്? പൂന്താനത്തിനെ ആ കാടിനുള്ളിൽ വെച്ച് തന്നെ വക വരുത്താം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു തെറ്റും ചെയ്യാത്ത പൂന്താനത്തിനെ അവരെന്ത് ചെയ്യാണ്? ആ അവിടെ കാണുന്ന ഒരു മരത്തില് കെട്ടിയിടുകയാണ്. അതായത് അദ്ദേഹത്തിന്റെ കൈകൾ രണ്ടും പുറകിലേക്ക് പിടിച്ച് കെട്ടിയിടുകയാണ്. മാത്രമല്ല ഇവരുടെ ആയുധങ്ങൾ കൊണ്ട് അദ്ദേഹത്തിനെ ആക്രമിക്കാൻ പോവുകയാണ്. അപ്പോ ഒരു രക്ഷയുമില്ല, ആരുമില്ല അദ്ദേഹത്തിന്റെ സഹായത്തിന്. എന്നും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഉടനീളം അദ്ദേഹത്തിനെ സഹായിക്കാൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ മാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെയും അത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഗുരുവായൂരപ്പനിൽ സർവ്വതും അർപ്പിച്ച് അദ്ദേഹം നീട്ടി വിളിക്കുകയാണ്, ഗുരുവായൂരപ്പ കൃഷ്ണ വാസുദേവ എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങനെ വിളിക്കുകയാണ്, അലറി വിളിക്കുകയാണ് ഭഗവാനെ വേണ്ടി. കൃഷ്ണ വാസുദേവ ഗുരുവായൂരപ്പ എന്നുള്ള ഈ പൂന്താനം തിരുമേനിയുടെ ഈ വിളി കേട്ടിട്ട് ഭയങ്കര പുച്ഛം തോന്നാണ് ഈ കള്ളന്മാർക്കൊക്കെ. വീണ്ടും അദ്ദേഹത്തെ ആക്രമിക്കാനായിട്ട് പോവുകയാണ് ഈ കള്ളന്മാര്. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവര് ഒരു കുതിരയുടെ ശബ്ദം കേൾക്കുന്നത്. അതായത് ഒരു കുതിര പാഞ്ഞു വരുന്ന ഒരു ശബ്ദം കേൾക്കുകയാണ്. അങ്ങനെ ആ ഇരുട്ടിന്റെ മറവിൽ നിന്ന് കുതിരയുടെ പുറത്തിരുന്ന ഒരു സൈനികൻ വരികയാണ്. ആരാണ് ആ സൈനികൻ? സാമൂതിരി കോലോത്തെ ആ ഒരു സൈനികനാണ് അദ്ദേഹം. അദ്ദേഹം അങ്ങനെ പാഞ്ഞു കുതിരപ്പുറത്തിരുന്ന് വാളേന്തി വരുന്ന ആ സൈനികൻ എല്ലാവരെയും അടിച്ച് നിരത്തി വീഴ്ത്തിയിട്ട് പൂന്താനം തിരുമേനിയെ രക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ കള്ളന്മാരിൽ നിന്ന് രക്ഷപ്പെട്ട പൂന്താനം തിരുമേനിക്ക് ഏറെ സന്തോഷമാവുകയാണ്. ഭഗവാനെ വിളിച്ച് ഒരുപാട് നന്ദി പറയുന്നുമുണ്ട്. മാത്രമല്ല ആ കുതിരപ്പുറത്തിരുന്ന് വന്ന സൈനികനോട് ചോദിക്കുകയാണ്, അങ്ങ് ആരാണ്? കൃത്യസമയത്ത് അങ്ങ് ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ എന്റെ ജീവൻ പോലും നഷ്ടപ്പെട്ടേനെ, എനിക്ക് ഗുരുവായൂരപ്പനെ ഒരിക്കലും കാണാൻ സാധിക്കില്ലായിരുന്നു എന്ന്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ മങ്ങാട്ടച്ഛനാണ് എന്ന്. അപ്പൊ ആരാണ് ഈ മങ്ങാട്ടച്ഛൻ? അപ്പൊ ഇന്നത്തെ കാലത്തൊക്കെ ഒരു ഡി ജി പി റാങ്കിലൊക്കെ നിൽക്കുന്ന ആൾക്കാരെയാണ് പണ്ട് മങ്ങാട്ടച്ഛൻ എന്ന് പറയുന്നത്. അപ്പോ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ മങ്ങാട്ടച്ഛനാണെന്ന്, ഞാൻ ഇതുവഴി വരുന്ന സമയത്താണ് അങ്ങയുടെ ശബ്ദം കേട്ടതെന്നും അപ്പോൾ ഞാനിങ്ങനെ വന്നു നോക്കിയപ്പോഴാണ് അങ്ങ് ഒരു അപകടത്തിൽ കടക്കുന്നത് കണ്ടതെന്നും അങ്ങനെ ഞാൻ ഇവരെ എല്ലാവരെയും തുരത്തി അങ്ങേ രക്ഷിച്ചു എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പോ ഭയങ്കര സന്തോഷമായി പൂന്താനം തിരുമേനിക്ക്. കൃത്യസമയത്ത് ഒരു രക്ഷകനെ പോലെ ഒരു വ്യക്തി വന്നപ്പോ വലിയ സന്തോഷമാവുകയാണ്. അപ്പോ പൂന്താനം തിരുമേനി പറഞ്ഞു, അങ്ങേക്ക് എന്തെങ്കിലും ഒരു പാരിതോഷികം തരണമെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ഒരു ചെറിയ മോതിരം മങ്ങാട്ടച്ഛന് നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇത് കൊടുക്കുമ്പോ മങ്ങാട്ടച്ഛൻ പറഞ്ഞു, അയ്യോ എനിക്ക് വേണ്ട, ഞാൻ ഇതിനൊന്നും വേണ്ടിയല്ല അങ്ങേ രക്ഷിച്ചത് എന്ന്. പക്ഷെ പൂന്താനം തിരുമേനി പറയുന്നുണ്ട്, അല്ല അങ്ങനെയല്ല, എൻ്റെ ഒരു സന്തോഷം, എൻ്റെ ജീവനാണ് അങ്ങ് രക്ഷിച്ചത്, അതുകൊണ്ട് എൻ്റെ ഒരു സന്തോഷത്തിനായിട്ട് അങ്ങ് ഇത് സ്വീകരിച്ചേ പറ്റൂ എന്ന് പൂന്താനം തിരുമേനി പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്റെ സന്തോഷത്തിനായിട്ട് ഇത് സ്വീകരിക്കുന്നുമുണ്ട്. മാത്രമല്ല മങ്ങാട്ടച്ഛൻ ഗുരുവായൂർ അമ്പല നട വരെ പൂന്താനം തിരുമേനിയെ കൊണ്ടെത്തിക്കുന്നുമുണ്ട്. പിന്നീട് പൂന്താനം തിരുമേനി ഭഗവാന്റെ അടുക്കൽ എത്തുന്നുണ്ട്. മതി വരുവോളം തന്നെ നിന്ന് തൊഴുകുന്നുണ്ട്, നാമസങ്കീർത്തനങ്ങൾ ചെല്ലുന്നുണ്ട്. അങ്ങനെ തൊഴുത് പ്രദക്ഷിണം വെച്ച് ഇങ്ങനെ വരുന്ന വഴിക്കാണ് മേൽശാന്തി അദ്ദേഹം അദ്ദേഹത്തിനെ വിളിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി പൂന്താനം തിരുമേനി ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോഴാണ് മേൽശാന്തി അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ഒരു മോതിരം വെച്ചു കൊടുക്കുന്നത്. അപ്പൊ ആ മോതിരം കണ്ടപ്പോൾ പൂന്താനം തിരുമേനിക്ക് വളരെ അതിശയം തോന്നി. കാരണം ഇത് അദ്ദേഹം അന്ന്, അതായത് ഇന്നലെ മങ്ങാട്ടച്ഛന് കൊടുത്ത മോതിരമാണ്. അപ്പൊ എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഇത് എങ്ങനെയാണ് മേൽശാന്തി അദ്ദേഹത്തിന്റെ കയ്യിൽ ഇത് എത്തിയത്, വളരെ അതിശയമായിരിക്കുന്നു. അപ്പൊ എന്നിട്ട് ഇന്നലെ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. അതായത് വരുന്ന വഴിയിൽ ഇങ്ങനെ കള്ളന്മാര് വന്നു, അങ്ങനെ രക്ഷിച്ചത് മങ്ങാട്ടച്ഛനാണ്, അതിന്റെ പാരിതോഷികമായിട്ട് ഞാൻ കൊടുത്ത മോതിരാണ്, ഇതെങ്ങനെയാണ് അങ്ങയുടെ കയ്യിൽ എത്തിയത് എന്ന് മേൽശാന്തിയോട് തിരക്കുന്നുണ്ട് പൂന്താനം തിരുമേനി. അപ്പോഴാണ് ഇത് ഈ കഥ കേൾക്കുന്ന മേൽശാന്തിക്കും ഏറെ അതിശയമാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ മേൽശാന്തി അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇന്നലെ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ വന്നിട്ട് ഒരു സ്വപ്ന ദർശനം നൽകുകയാണ് ചെയ്യുന്നത്. അതായത് രാവിലെ നിർമാല്യത്തിനായി നട തുറക്കുന്ന സമയത്ത് എൻ്റെ വിഗ്രഹത്തില് ഒരു മോതിരമുണ്ടാവും. ആ മോതിരം എൻ്റേതല്ല, പൂന്താനത്തിൻ്റെതാണ്. അതുകൊണ്ട് അദ്ദേഹം ഇന്ന് ദർശനം ചെയ്യാൻ വരുന്ന സമയത്ത് ഈ മോതിരം അദ്ദേഹത്തെ ഏൽപ്പിക്കണം എന്ന്. അങ്ങനെ അദ്ദേഹം ആ സ്വപ്ന ദർശനം കിട്ടിയപ്പോൾ തന്നെ അദ്ദേഹം പിറ്റേ ദിവസം അദ്ദേഹത്തിന് ഉറങ്ങാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു ഭഗവാൻ സ്വപ്ന ദർശനത്തിൽ വന്ന് പറഞ്ഞ കാര്യം ശരിയാണോ അല്ലയോ എന്നൊക്കെ അറിയാത്തൊരു അറിയാ അറിയാത്തതിന്റെ ഒരു ഒരു ഇത് മനസ്സിൽ കടക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം അടുത്ത ദിവസം രാവിലെ തന്നെ വന്ന് നട തുറന്ന് നോക്കുമ്പോൾ സ്വപ്നത്തില് ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ ഭഗവാന്റെ വിഗ്രഹത്തിനടുത്ത് ഈ മോതിരം ഇരിക്കുന്നുണ്ട്. അങ്ങനെ പൂന്താനത്തിന്റെ വരവിനായിട്ട് മേൽശാന്തി അദ്ദേഹം കാത്തിരിക്കുകയായിരുന്നു. മാത്രമല്ല ആ പൂന്താനം വന്ന സമയത്ത് ഈ മോതിരം അദ്ദേഹത്തിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ടു പേർക്കും വളരെ ഒരു മികച്ച രീതിയിലുള്ള ഒരു കൃഷ്ണാനുഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ കഥകളെല്ലാം കേൾക്കുന്ന പൂന്താനം തിരുമേനിയുടെ കണ്ണിലൂടെ അശ്രുക്കൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അദ്ദേഹം ആ ഒരു നിമിഷം തിരിച്ചറിയുകയാണ്, തനിക്ക് ഒരു ബുദ്ധിമുട്ട് ഉള്ളൊരു സാഹചര്യം വന്നപ്പോൾ ഗുരുവായൂരപ്പൻ നേരിട്ട് തന്നെയാണ് തന്നെ വന്ന് സഹായിച്ചതെന്നും രക്ഷപ്പെടുത്തിയതെന്നും, മാത്രമല്ല ഗുരുവായൂരപ്പന്റെ നട വരെ തന്നെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കൊണ്ടുചെന്ന് എത്തിച്ചു എന്നുള്ള ആ ഒരു വലിയ സത്യം, ആ ഒരു അനുഭവം, ആ ഒരു കൃഷ്ണാനുഭവം ആ ഒരു നടയിൽ നിന്നുകൊണ്ട് തന്നെയാണ് പൂന്താനം അനുഭവിച്ച് അറിയുന്നത്. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും പറയുന്ന എനിക്കും വളരെയധികം ഒരു അനുഭൂതി ഉണ്ടാക്കുന്ന ഒരു കഥ തന്നെയാണ് ഇത്. പൂന്താനത്തിനു മങ്ങാട്ടച്ഛനായി നൽകുറൂരമ്മയ്ക്ക് മേലിടത്തുണ്ണിയായി ഭട്ടേരിപ്പാടിനു വൈദ്യനായി നീ പ്രത്യക്ഷനാകും ഭഗവാനേ. പല നാൾ വന്നു ഞാൻ പല വേഷം കാണാൻ, കണ്ടാലും കണ്ടാലും കൊതി തീരുമോ ഗുരുവായൂരപ്പ ഭഗവാനേ. എവിടെ വിശ്വാസമുണ്ടോ അവിടെ ഭക്തി ഉണ്ടെന്നാണ് പറയാ. അത് തന്നെയാണ് പൂന്താനത്തിന്റെ ഈ കഥയിൽ നമുക്ക് വ്യക്തമായതും. അതായത് ആ കാടിന്റെ ഉള്ളിൽ ആ കള്ളന്മാരുടെ ഇടയിൽ അകപ്പെട്ട് നിൽക്കുന്ന സമയത്ത് പൂന്താനത്തിന്റെ വിശ്വാസം എന്ന് പറയുന്നത് ഭഗവാന്റെ മേലെ തന്നെയായിരുന്നു. ഭഗവാൻ വരും എന്ന് തന്നെയായിരുന്നു പൂന്താനത്തിന്റെ വിശ്വാസം. ആ വിശ്വാസത്തെയും അദ്ദേഹത്തെയുമാണ് ഭഗവാൻ കാത്തു രക്ഷിച്ചത്. അതുകൊണ്ട് ഏതൊരു മോശ സന്ദർഭത്തിലാണെങ്കിൽ പോലും ഭഗവാൻ കൈവിടുമെന്നുള്ളൊരു ചിന്തയെ വേണ്ട. വിശ്വസിക്കുക. വിശ്വസിക്കുന്ന അവിടെ തന്നെയാണ് ഭക്തിയുള്ളത്, ഭക്തിയുള്ളവിടെ തന്നെയാണ് ഈശ്വരനും ഉള്ളത്. ഈ കഥയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അല്ലെ? അതായത് കരമേകിയവിടുന്നു ഭാരമേൽക്കും, കൈവിടും പോലെ നീ മാറി നിൽക്കും. കരമേകിയവിടുന്നു ഭാരമേൽക്കും, കൈവിടും പോലെ നീ മാറി നിൽക്കും. അറിയാതെ എല്ലാം കവർന്നു വയ്ക്കും, അറിയാതെ എല്ലാം കവർന്നു വയ്ക്കും. അവസാനം ചിരിയോടെ ദാനമേകും. പരിഭവം പറയുവാൻ വന്നു നിന്റെ ചിരിയിൽ ഞാൻ ഞാനെല്ലാം മറന്നു. അതായത് നമ്മുടെ ബുദ്ധിമുട്ടിന്റെ അങ്ങേ അറ്റം വരെ കൊണ്ടെത്തിച്ചാലും നമ്മളെ ഒരിക്കലും കൈവിടില്ല ഭഗവാൻ ഉണ്ണിക്കണ്ണൻ. അങ്ങനെ തന്നെയാണ്. അതായത് നമുക്ക് തോന്നും ജീവിതം ഒരുപാട് ബുദ്ധിമുട്ടാണല്ലോ, എനിക്കിത് മറികടക്കാൻ കഴിയില്ലേ എന്നൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിലൂടെ ഈ ചിന്തകളൊക്കെ കടന്നു പോയിക്കൊണ്ടിരുന്നാലും ആ ഒരു ബുദ്ധിമുട്ടിന്റെ അറ്റം എത്തുന്ന സമയത്ത് നമ്മളെ ഒരു കൈ തന്ന് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രൂപത്തിൽ ആരെങ്കിലൊക്കെ രീതിയിൽ നമ്മളെ വന്ന് സഹായിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമുക്ക് അടിയുറച്ച് തന്നെ വിശ്വസിക്കാം. ഭഗവാന്റെ മുന്നിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നത് ഭഗവാനോടുള്ള ഭക്തിയും മാത്രമല്ല നമ്മുടെ കർമ്മത്തിൽ നമ്മൾ എന്നും ഏർപ്പെട്ടിരിക്കുന്നത്, നമ്മളെ കർമ്മം നമ്മൾ വളരെ വൃത്തിയായി ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ മുഖ്യമായിട്ട്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപീശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ.